യുദ്ധഭ്രാന്തനായ നെതന്യാഹുവിന് കുരുക്കുമുറുകുന്നു. നെതന്യാഹുവിനെതിരായ അറസ്റ്റ് വാറണ്ട് പിൻവലിക്കണമെന്ന ആവശ്യം അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളിയിരിക്കുകയാണ്. ഗസയിലെ നരഹത്യയുടെ പേരിലായിരുന്നു അന്താരാഷ്ട്ര നീതിന്യായ കോടതി നെതന്യാഹുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇത് പിൻവലിക്കണമെന്നാണ് നെതന്യാഹു ആവശ്യപ്പെട്ടത്. ഗസയിൽ ആയിരങ്ങളുടെ കുരുതിയും ആശുപത്രി സംവിധാനങ്ങൾ ഉൾപ്പെടെ തകർത്തുള്ള മനുഷ്യ മനസ്സാക്ഷിയെ മരവിച്ച സംഭവങ്ങൾ കണക്കിലെടുത്ത് യുദ്ധക്കുറ്റങ്ങൾ മുൻനിർത്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. I C C pre trial chamber ഒന്നിലെ മൂന്ന് ജഡ്ജിമാർ ഒറ്റക്കെട്ടായാണ് വാറണ്ട് കൈമാറാൻ തീരുമാനിച്ചത്. I C C prosecutor Karim Khan നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഹമാസ് നേതാവ് മുഹമ്മദ് ദയ്യൂഫിനും അറസ്റ്റ് വാറണ്ടുണ്ട്. എന്നാൽ ദയ്യൂഫിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ നേരത്തെ അറിയിച്ചിരുന്നു. ഗസ നിവാസികൾക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവ നിഷേധിച്ച നടപടി കൂട്ടമരണങ്ങൾക്ക് ആക്കം കൂട്ടിയതായി അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ബോധ്യമായി. ആസൂത്രിത അതിക്രമങ്ങളും കൂട്ടക്കുരുതികളുമാണ് നെതന്യാഹുവും യോവ് ഗാലന്റും ഗസയിൽ നടപ്പാക്കിയതെന്ന് വിലയിരുത്തിയാണ് കോടതി നടപടി. I C C അംഗരാജ്യങ്ങളിൽ ഇസ്രായേൽ നേതാക്കൾ എത്തിയാൽ അറസ്റ്റ് അനിവാര്യമാകും. തുടർന്ന് ഹേഗിലെ I C C ആസ്ഥാനത്ത് ഇവരെ വിചാരണയ്ക്ക് വിധേയമാക്കണം എന്നാണ് ചട്ടം. എന്നാൽ ഇസ്രായേലും അമേരിക്കയും കോടതിയെ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ തുടർ നടപടികൾ എളുപ്പമാകില്ലെന്നും കോടതി വിലയിരുത്തുന്നു. ഇറാനുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രായേൽ തിടുക്കം കാട്ടിയത് എന്തുകൊണ്ട് എന്ന ചോദ്യം ലോകരാജ്യങ്ങൾക്കിടയിൽ ശക്തമാണ്. കാരണം സമീപകാലത്ത് ഏറ്റവും ആശങ്കാജനകമായ ഒരു യുദ്ധമായിരുന്നു ഇത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്റെ ഇസ്രായേലിനുള്ള പരസ്യമായ പിന്തുണ കൂടിയായതോടെ ആശങ്കയേറി. എന്നാൽ ഇറാനുമായി കൊമ്പുകോർക്കാൻ നിൽക്കാതെ ആണവ കേന്ദ്രം തകർത്തുവെന്ന തരത്തിലുള്ള അവകാശവാദങ്ങൾ നിരത്തി പിന്തിരിയുന്ന ഇസ്രായേലിനെയും അമേരിക്കയുമാണ് നാം കണ്ടത്. വാൾ സ്ട്രീറ്റ് ജേണൽ നടത്തിയ ഡാറ്റാ വിശകലനത്തിൽ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇസ്രായേലിന് ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ടെന്നാണ് ഏവരും പറയാറ്. എന്നാൽ ഇറാനെതിരെ കേവലം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ചില പുതിയ പാഠങ്ങളാണ് നൽകിയത്. ലോകത്തിലെ ഏറ്റവും നൂതന സംവിധാനങ്ങളെ പോലും തുളച്ചു കയറാൻ കഴിയും എന്നാണ് ഇറാൻ നൽകിയ ഏറ്റവും പുതിയ പാഠം. യുദ്ധം മുന്നോട്ട് പോയപ്പോൾ ഇറാൻ ഏതാനും മിസൈലുകൾ മാത്രമേ തൊടുത്തുവിട്ടുള്ളൂ. അപ്പോൾ പതിന്മടങ്ങ് പിന്നോട്ട് പോകാൻ ശ്രമിച്ച ഇസ്രായേലിനെയാണ് നാം കണ്ടത്. ഇറാനുമായുള്ള ഇസ്രായേലിന്റെ സമീപകാല യുദ്ധം അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ രാജ്യങ്ങൾക്കും ഇത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർക്കും മുന്നറിയിപ്പാണെന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ പ്രസിദ്ധീകരിച്ച ലേഖനം സൂചിപ്പിക്കുന്നു. ഓപ്പൺ സോഴ്സ് ഡാറ്റയും മിസൈൽ ശകലങ്ങളുടെ ചിത്രങ്ങളും വിശകലനം ചെയ്ത മിസൈൽ പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ഇറാന്റെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് ടെഹ്റാൻ നൂതന ദീർഘദൂര മിസൈലുകൾ വിക്ഷേപിക്കാൻ തുടങ്ങിയെന്നാണ്. ആക്രമണങ്ങളുടെ സമയക്രമവും രീതിയും ഭരണകൂടം മാറ്റി. ലക്ഷ്യങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ വ്യാപനം വർദ്ധിപ്പിച്ചതായി വിശകലന വിദഗ്ധർ. ജിൽസ ഡാറ്റ പ്രകാരം ഇറാന്റെ ഏറ്റവും വിജയകരമായ ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടന്നത് യുദ്ധം അവസാനിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ജൂൺ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയേഴ് മിസൈലുകളിൽ പത്തെണ്ണം ഇസ്രായേലിനെ ആക്രമിച്ചപ്പോഴാണ്. ഇറാൻ വളരെ തന്ത്രപരമായി മിസൈലുകൾ പ്രയോഗിച്ചുവെന്നാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. വെറുതെയല്ല ഇസ്രായേലിനും യു എസിനും ഇപ്പോൾ നൽകിയതിലും വലിയ തിരിച്ചടി കൊടുക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി വീണ്ടും വീണ്ടും പ്രസ്താവന ഇറക്കുന്നത്.